ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കൊന്ന് പൊറോട്ട ഉണ്ടാക്കാൻ പഠിച്ചാലോ എന്താ അല്ലേ? ഇന്ന് നല്ല ആവശ്യത്തിന് നമ്മൾ എടുത്തിരിക്കുന്നത് 1 കിലോ മൈദമാവാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു പാക്കറ്റ് ഓളം പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് അപ്പക്കാരം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനൊരു പൊങ്ങാൻ വേണ്ടിയിട്ടാണെന്നാണ് നമ്മുടെ മിസ്സ് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറേശ്ശെ ഇതുണ്ട് ഇതേപോലെ കുറേശ്ശെ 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 ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം നമ്മൾ ഇങ്ങനെ ചേർത്ത് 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 കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ട് ചേർത്ത് ചേർത്ത് ഇങ്ങനെ കുറേശ്ശെ കുഴച്ചെടുക്കുക കേട്ടോ. അല്ലാതെ ഒന്നായിട്ടിട്ടിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ അങ്ങനെ ചെയ്യരുത്. പിന്നെ ഇതുപോലെ നല്ല സ്പേസുള്ള സ്ഥലത്ത് വെച്ചിട്ട് വേണം പൊറോട്ടയ്ക്ക് കുഴയ്ക്കാൻ എന്നാണ് കേട്ടോ. അങ്ങനെ കുഴച്ച് നല്ല സെറ്റാക്കിയാലാണ് നമുക്ക് പൊറോട്ട നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ലതായിട്ട് കിട്ടുള്ളൂ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഇതിങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എല്ലാ സൈഡിലും വെള്ളമൊക്കെ എത്തി നല്ല സെറ്റായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. ഈ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഓയിലൊന്നും ആഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ചില ആളുകളൊക്കെ ആഡ് ചെയ്യും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഒന്നും പറയാനില്ല, ഞങ്ങൾ കുറേ ഫ്രണ്ട്സുമാർ ചേർന്ന് നന്നായിട്ട് കുഴച്ചെടുത്താണ്ട് ഇവിടെയൊക്കെ നല്ല വൃത്തി പോലെ നമ്മൾ ഫൈനായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തി വൃത്തി പോലെ കഴുകിയ സ്ഥലമാണ് കേട്ടോ. ഇതുപോലെ നല്ല സ്ഥലം കിട്ടുകയാണെങ്കിൽ നമ്മൾ അവിടെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ എടുക്കണം കേട്ടോ. അതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാലാണ് അതിന് നല്ല ഒരു മയമൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ നല്ല ഓയിൽ തടവി അതേപോലെ അതിനെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ വെക്കുന്ന സ്ഥലത്ത് ഓയിലൊന്ന് തടവിയിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറേ സമയം വെക്കാൻ കഴിയാത്തത് കൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കണമല്ലോ, നമ്മളൊരു ക്ലാസ്സല്ലേ. അപ്പോൾ നമ്മളിതിന് വേണ്ടത് ആദ്യം നല്ല ഉരുളകളാക്കിയിട്ട് നമ്മൾ വെക്കണം. ആ ഉരുളകളാക്കുന്ന രീതിയും ഇവിടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സാധാ ചപ്പാത്തിക്കൊക്കെ എടുക്കണ പോലെ ഇങ്ങനെ വെറുതെ ഉരുട്ടിയെടുക്കുകയല്ല വേണ്ടത്. പകരം അതിനിങ്ങനെ കൈ കൊണ്ട് വിരൽ വെച്ച് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ആക്കി എടുക്കേണ്ടതാണ്. ഇതേപോലെ കേട്ടോ. കുറച്ച് മാവിനിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇതേപോലെ നമ്മളാക്കി സെറ്റാക്കി ഉരുള ബോൾസുകളാക്കിയിട്ട് നമ്മളവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവിനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ആക്കി അതിന് ശേഷം ഒരു ഭംഗിയുള്ള ഒരു ഷേപ്പാക്കിയിട്ട് നമ്മൾ വെക്കും. അപ്പോൾ നമ്മൾ വേഗം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമായതുകൊണ്ട് നമ്മൾ ഓയിൽ തേക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഒരു റോള് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് പരത്തിയിട്ട് അട്ടിക്കിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഓരോ അട്ടിക്കിടുന്ന സമയത്തും ഓയിൽ തടവി കൊടുക്കണം കേട്ടോ. ഓരോ അട്ടിയിടുക, ഓയിൽ തടവുക, പിന്നെ നമ്മൾ അട്ടിയിടുക, ഓയിൽ തടവുക. അത് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂറൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ പൊറോട്ട കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ബോൾസിനെയൊക്കെ ഒന്ന് പരത്തി എണ്ണയൊക്കെ ആക്കിയിട്ട് ഓയിൽ, എണ്ണന്ന് ഞാൻ പറഞ്ഞു, ഓയിലാക്കിയിട്ട് നമ്മൾ ഇതുപോലെ വയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീടുകളിലൊക്കെ ആണെങ്കിൽ നെയ്യൊക്കെ ഒഴിച്ചുണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ എന്താണ് ഇതേപോലെ തടവി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് ഇതുപോലെ വീശിയെടുക്കണം കേട്ടോ. അപ്പോൾ വീശുന്നൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മളതിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഓയിലൊന്ന് കുടച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ കയ്യിൽ എടുത്തിട്ട് നമ്മളിതുപോലെ സെറ്റ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ നന്നായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. ഒരു വിരലിൽ ആദ്യം ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വിരലെടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അത് ഇതേപോലെ നമ്മളിതുപോലെ ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ ചൂടാനുള്ള പരിപാടിയിലേക്കായി കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ടും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ഇതുപോലെ റോൾ ചെയ്തിട്ട് അത് കുറച്ച് നമ്മൾ ചുറ്റിയതിൻ്റെ എന്തോ ഒരു മിസ്റ്റേക്കാണ്. പല ആളുകളല്ലേ ചുറ്റുന്നത്, എക്സ്പേർട്ടുകളൊന്നുമല്ലല്ലോ, നമ്മളെപ്പോലെ പഠിക്കുന്ന ആളുകളൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ ഒരു കല്ലിലിടും, ഒന്ന് തിരിക്കും മറിക്കും. അതിനുശേഷം നമ്മൾ ഈ കല്ലിലിടും, എന്നിട്ട് ഒന്ന് തിരിക്കും മറിക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അടിയിലുള്ളതിന് മുകളിലും മുകളിലുള്ള അടിയിൽ, അങ്ങനത്തെ ഒരു രീതിക്ക് നമ്മൾ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ചടപടേന്ന് അങ്ങനെ നമ്മൾ അടിച്ചങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 3 അടി, എന്നിട്ട് മേലൊരടി, പിന്നെ 3 അടി, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ പൊറോട്ട വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. മറന്നു പോയവരും എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു.